മലമ്പുഴ ITIയെ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച പശ്ചാത്തല സൗകര്യ കെട്ടിട ഉദ്ഘാടനം ഏപ്രിൽ 22-ന് നാടിന് സമർപ്പിക്കും. 43.39 കോടി വകയിരുത്തിയിട്ടുള്ള പദ്ധതിയുടെ ആദ്യഘട്ടമാണ് ഉദ്ഘാടനത്തിനൊരുങ്ങിയതെന്ന് MLA A Prabhakaran വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴിയും മറ്റു വ്യവസായ പാർക്കുകളും യാഥാർത്ഥ്യമാവുന്നതോടെ മലമ്പുഴ ITIയുടെ പ്രസക്തി ഏറെ വർദ്ധിക്കും. 10 ക്ലാസ് മുറികൾ, office, RI centre, conference hall ഉൾപ്പെടെ നിർമ്മാണം കഴിഞ്ഞ കെട്ടിടത്തിന്റെ പ്രവർത്തന സജ്ജമാണ്. പശ്ചാത്തല വികസനത്തിനാവശ്യമായ സ്ഥല ലഭ്യതയുള്ള മലമ്പുഴ ITIയിൽ കൂടുതൽ പദ്ധതികൾക്കും ട്രേഡുകൾ അംഗീകരിച്ചു കിട്ടാനും അനുമതി തേടിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ മലമ്പുഴ ITI ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താൻ VS ഈ മണ്ഡലത്തെ, മലമ്പുഴ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സമയത്ത് അനുവദിച്ച 10-48 കോടിയോളം ഉറുപ്പിയാണ്. അതിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ഭാഗം എന്ന നിലയ്ക്കാണ് 12.75 കോടി ഉറുപ്പ്യ ചെലവ് ചെയ്തുകൊണ്ട് അതിന്റെ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കിയത്. ഇത് സംസ്ഥാനത്ത് തന്നെ മികവ് പുലർത്തുന്ന ഒരു ITI ആണ് മലമ്പുഴ ITI. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് VSന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ തീർച്ചയായും നമുക്ക് ആവശ്യമായ സ്ഥലം അവിടെയുണ്ട്, അതിനനുസരിച്ചുള്ള പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കണമെങ്കിൽ ഈ സ്മാർട്ട് ക്ലാസ് റൂമുകളും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകണം എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് VS താല്പര്യമെടുത്തുകൊണ്ടാണ് കിഫ്ബിയിലെ ഫണ്ട് ഇതിന് നീക്കിവെച്ചത്. ഇപ്പോഴാണ് ഇപ്പോൾ അതിന്റെ പണി പൂർത്തിയായത്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ കൂടി സാന്നിധ്യത്തിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടതാണ്. പക്ഷേ സുഖമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല.
പഠിക്കുന്ന കുട്ടികൾക്കും അപ്രന്റീസുകൾക്കും ഏറെ പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ RI സെന്ററിനെ വികസിപ്പിക്കാൻ കഴിഞ്ഞത് നേട്ടമാണെന്നും MLA A പ്രഭാകരനും പ്രിൻസിപ്പൽ A രാജേഷും പറഞ്ഞു. RI centre trainer KP Swadath, trainer TV Sreejith, PTA president Sunil Ramachandran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.